കൊട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കൂമറിക്കാനൊന്നല്ല കേട്ടോ, ഇന്ന് നമ്മൾ ചെറിയൊരു വിളവെടുപ്പാണ്. നമ്മൾ വിളവെടുക്കാൻ പോകുന്ന സാധനം ഈ കൊട്ടയിലൊന്നല്ല, ചാക്ക് വേണം ശരിക്കും വിളവെടുക്കാൻ. കഴിഞ്ഞ വർഷം നമ്മൾ ചാക്കിലായിരുന്നു വിളവെടുത്തത്. പ്രാവശ്യം കൊട്ടയ്ക്കന്നെ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ എന്താന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊക്കെ ഒന്ന് ഇവിടെ വെക്കട്ടെ. ഇതാ സംഭവം വേറെ ഒന്നല്ല, ഇങ്ങോട്ട് നോക്കി, കവറിലൊക്കെ കെട്ടി വെച്ചിട്ട് നല്ല നാടൻ മത്തനാണ് വിളവെടുക്കാനുള്ളത്. കണ്ടില്ലേ, ഇത് ഉമ്മ ചാഞ്ഞ മത്തനൊക്കെ ഇതുപോലെ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേയൊന്നുമില്ല, കുറച്ച് മത്തനൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ആയതുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ മത്തന്റെ വള്ളി ഒരു ഭാഗത്തൊന്നുമല്ല, നമ്മൾ കുരങ്ങ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കാപ്പിയിലും കുറച്ച് നമ്മളെ വൈക്കോലൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഷെഡിന് മുകളിൽ അങ്ങനെയൊക്കെ പടർത്തിയതാണ്. വള്ളികൾ കണ്ടില്ലേ, ഇതൊക്കെ കാപ്പിച്ചെടിയിലെ വള്ളികളാണ്. ഉമ്മന്നെ കെട്ടി വെച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് മത്തനെന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിങ്ങനെ തപ്പി പിടിക്കുക. ഇങ്ങനെ കവർ കാണും, എവിടെയെങ്കിലൊക്കെ കവറുണ്ടോ. ചാഞ്ഞ മത്തനൊക്കെ കാണുന്ന മത്തനൊക്കെ ഉമ്മ എന്തായാലും കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ മത്തനും നോക്കിയിട്ട് വിളവെടുക്കാം കേട്ടോ. ഇതിവിടെ നിൽക്കട്ടെ. ഇതാ തൊട്ടടുത്ത് തന്നെ വേറെ ഒന്നുണ്ട്. ഇതാരെ കൊണ്ട വെച്ച പോലെ ഉണ്ട് അല്ലേ. ഇതാ കാപ്പിയിൽ മത്തന്റെ വെയിറ്റ് കൊണ്ട് വന്ന് കാപ്പിയിൽ ഇരുന്നതാ. നല്ല സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ, നല്ല ഒരു അടിപൊളി മത്തന്. ഇതുവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് തരയാവാ. വള്ളികൾ കുറെ ഇതാ കാപ്പിയിൽ പടർന്ന വള്ളികളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ആ തലയിൽ അങ്ങോട്ടൊക്കെ ചെന്ന് നോക്കാം. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇനി എന്ത് ചെയ്യാം, വൈക്കോല് വെച്ച ഷെഡിന് മുകളിൽ എന്തായാലും ഞാൻ രണ്ട് മത്തൻ കണ്ടിട്ട് വേണേ ഒന്ന് കാണിച്ചു തരാം, അങ്ങോട്ട് വാ. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അത് പറിക്കണ അതിന് മുകളിൽ കയറണം കേട്ടോ. ഇലേന്റെ മറവിൽ നമ്മളെ ആ ഓടിന്റെ മുകളിൽ കണ്ടോ, ഒന്ന് അവിടെ ഉണ്ട്, രണ്ട് മത്തനുണ്ട്. കറക്റ്റ് കാണാറില്ല, എന്തായാലും നമുക്ക് ഓടിന്റെ മുകളിൽ കയറണം. അത് ലാസ്റ്റ് പറിക്കുക. ആ ഇതാ ഇവിടെ വേറെ ഒന്ന്. ഇതൊക്കെ ഇവിടെ വള്ളിയൊന്നും ഇല്ല, വള്ളിയൊക്കെ അങ്ങനെ കേടായി പോയിട്ടും ഇതാ താഴെ തന്നെ ഇവിടെ ഒരു മത്തൻ ഞാനുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ മത്തന്റെ അവസ്ഥ. എന്താ വെച്ചാൽ വള്ളികളൊന്നും ഒരു കരുത്തില്ല. ഇതിനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ മഴ തന്നെ. നമ്മൾ ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടി നട്ട, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഒരു വെയിൽ വന്നപ്പോ. ഇപ്പോഴും കുറച്ച് ചാഞ്ഞത് വെയിൽ വന്നപ്പോഴാ പിന്നെയും തുടങ്ങി മഴ. ഇപ്പൊ മഴ ഇല്ലാത്തൊരു ഗ്യാപ്പിൽ ഇറങ്ങി. ഇന്നത്തെ മഴന്റെ ഒരു ഇത് പറയാൻ വെയിലും മഴയാണ്. ഇപ്പൊ ഒരു ചെറിയ വെയിൽ വന്നപ്പോ ഞാൻ എന്താ കുഞ്ഞുങ്ങളും കൂടെ വേഗം മത്തനൊക്കെ പറിക്കാറുണ്ട് കൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ മഴ പെയ്യും, അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം, ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കും വേണം. ഇവിടെ കണ്ടില്ലേ, ഇത് ഒരു നല്ല തലപ്പ് പോകുന്നുണ്ട്. ആ അതവിടെ മത്തൻ ചാഞ്ഞതാ. ഇതുപോലുള്ള മത്തൻ ചായന ഇത് നമുക്ക് കെട്ടി കൊടുക്കണം കേട്ടോ. ഇന്ന് ചാഞ്ഞൊരു മത്തനാണ്. ഇതെന്തായാലും കെട്ടി കവർ കെട്ടി കൊടുക്കണം. എന്താ ഇഷ്ടംപോലെ കവർ ഉണ്ടാവില്ല, നമ്മൾ വിളവെടുക്കുന്ന കവർ ഉണ്ടാവും. അത് നേരെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കുക. പിന്നെ അതാ വള്ളി പോകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. ഇത് അധികം എന്തായാലും നമ്മൾ പറിക്കൂല കേട്ടോ, ആയി വരുന്നുള്ളൂ. നല്ല ഇളയ മത്തനാണ്. ഇവിടെ തന്നെ നിൽക്കട്ടെ, കെട്ടിയൊന്നും കൊടുക്കുന്നില്ല, വെറുതെ കവർ വെച്ചൊന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്തേ. അപ്പൊ ഈച്ച കുത്തൂല. വള്ളി കണ്ടില്ലേ, വള്ളി പോകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വള്ളിന്റെ തലയൊക്കെ, ഓ തലയൊക്കെ ഇതുപോലെയാണ് അവസ്ഥ. അതാണ് മഴ കൂടിയാലുള്ള പ്രശ്നം. അതാ അല്ലെങ്കിൽ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, ചാക്കിൽ ഇവിടെ അറ്റു കൊടുക്കട്ടെ, പുതിയത് പൊട്ടിയാൽ റെഡിയാവും. ഇപ്രാവശ്യം ചാക്കിൽ വിളവെടുക്കേണ്ട സാധനമാണ് ഒരു കൊട്ടയ്ക്ക് പോലും ഇല്ലാത്ത പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു മത്തൻ അറിയോ, കാലാവസ്ഥയിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഇപ്പൊ മത്തനും എല്ലാ കൃഷിക്കും ബാധിക്കും. ഇപ്പൊ കുഞ്ഞുങ്ങളെ ചവിട്ടല്ലേ, ഒരു തലപ്പ് പോകുന്നുണ്ട്. അയ്യോ ചവിട്ടല്ലേ ചവിട്ടല്ലേ, വീഡിയോ എടുത്താൽ ചവിട്ടി പോയൊരു തലപ്പ്. ഇത് നല്ലൊരു തലപ്പാട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ റെയിൻ ഷെൽട്ടറിന്റെ മുകളിലോട്ട് കയറുന്നുണ്ട്. അതിന്റെ ബാക്ക് സൈഡ് അത് കയറി പോവാണെങ്കിൽ പോട്ടെ. എന്താ ചെറിയ മത്തനും ചായുന്നുണ്ട്. ഉമ്മ കെട്ടിയച്ചതിന്റെ ഒക്കെ ഒരു എണ്ണം പറഞ്ഞ നാലഞ്ച് മത്തനുണ്ട് ആയതെന്ന് പറഞ്ഞു. അപ്പൊ ഏകദേശം കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നിങ്ങനെ പറിച്ചെടുക്കാം. ഓടിന്റെ മുകളിൽ നമുക്ക് ലാസ്റ്റ് എടുക്കാം. എന്തായാലും ഇതിന്റെ മുകളിൽ കയറണ്ടേ.
പിന്നെ ഉദ്ഘാടന വിളവെടുപ്പല്ല, ഇതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്തു, നല്ലൊരു മത്തൻ, അതായത് ഏകദേശം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ സ്ഥലത്ത് നിലത്ത്. നമ്മൾ എന്നിട്ട് വലിയൊരു വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു, നല്ലൊരു മത്തൻ ഫസ്റ്റ് വിളവെടുപ്പാണെന്നൊക്കെ പറഞ്ഞ് അന്ന് നമ്മൾ വള്ളിക്ക് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരു വീഡിയോ ആയിരുന്നു. അതാ വലിപ്പം കേട്ടോ. ആദ്യം ഫസ്റ്റ് നമ്മൾ കുറച്ച് നല്ല വലിപ്പം ഉണ്ടായിരുന്നു, എന്നാൽ ഈ ഒരു വലിപ്പം മതി. നല്ല പൊടിയുള്ള മത്തനുമാണ്. പിന്നെ നാടൻ മത്തനായതുകൊണ്ടല്ലോ ഇതൊക്കെ കടയിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അപ്പം തന്നെ ആളുകൾ വാങ്ങിച്ചു പോകും. പ്രാവശ്യം നാടൻ മത്തൻ ഇല്ല. ഞങ്ങൾ ഈ പറഞ്ഞില്ല മഴ കാരണം ഞങ്ങളൊരു ശിവദാസേട്ടനുണ്ട്, ശിവദാസേട്ടന് ഏറ്റവും കൂടുതൽ മത്തൻ ചെയ്യുന്ന ആളവിടെ. പ്രാവശ്യം ഒരു തുള്ളി മത്തൻ ഓണത്തിനുള്ളിൽ ശിവദാസേട്ടൻ പറയും മഴ കാരണം കൊണ്ടുപോയി കൊടുക്കാൻ ഒന്നും കഴിഞ്ഞിട്ടില്ല, മത്തനില്ല. ഇവര് പറഞ്ഞു വള്ളിയൊക്കെ പോയി, അങ്ങനെ പിന്നെ കാപ്പിക്ക് വില ഉള്ളതുകൊണ്ട് പോയത് പോട്ടെ പറഞ്ഞു വള്ളിയൊക്കെ ഒഴിവാക്കി എന്ന് പറഞ്ഞു. എല്ലാവരും കാപ്പിയിൽ അത് പടർത്തുന്നത്. കുരങ്ങിന്റെ ശല്യം കൊണ്ട് പന്തലിട്ടിട്ട് ഇവിടെ മത്തൻ കൃഷി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, മൂപ്പായിട്ടുണ്ട്. മൂപ്പായത് കാണുമ്പോൾ ഈ നെറ്റിലൊക്കെ ഒരു പച്ചപ്പ് മാറും. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി മത്തൻ, ഒരു നല്ലൊരു ഭംഗി അത് കാണാൻ. ഇത് എല്ലാവരും എല്ലാ മത്തനൊക്കെ പഴുക്കുമ്പോഴല്ലേ ഈ ഒരു നിറം വരിക, ഇത് പച്ചയെ തന്നെ ഈ നിറം കേട്ടോ. അതെ, നമ്മുടെ ബാക്ക് സൈഡിൽ വേറെ സ്ഥലത്ത് നട്ടിട്ടുണ്ട്, അത് നല്ല കടും പച്ചയാണ്. അതിൽ ചായുമ്പോത്തിന് വന്നിട്ട് കുരങ്ങ് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അതിനൊക്കെ മത്തന്റെ ഇല നുള്ളാന്നുള്ളൂ, മത്തൻ കിട്ടൂല. അപ്പൊ ഇതാണ് നമ്മുടെ മത്തനൊക്കെ ഉണ്ടാകുന്നതിന്റെ ചോട്. ചോടിന്റെ വണ്ണം കണ്ടില്ല, നമ്മൾ ആദ്യമേ പറഞ്ഞു നമ്മൾ വളമിട്ട് കൊടുക്കുമ്പോഴാണ് ചോട് ഒന്നും വണ്ണം വെക്കുന്നൊന്നുമില്ല. ഇതിന്ന് വേണം നമുക്ക് ഈ മത്തനൊക്കെ വലുതായി കിട്ടാൻ. അതുകൊണ്ട് ആണ് തോന്നുന്നു ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെ ആയത്. കൂടുതൽ കായും കാര്യങ്ങളൊന്നും ഉണ്ടായത്. ഓടിന്റെ മുകളിലൊക്കെ നിന്ന് നല്ല പച്ചപ്പുള്ള തലപ്പ് കയറ്റി കൊടുത്താന്ന് വീഡിയോയിലും കാണിച്ചു. ആ തലപ്പിന്റെ കാര്യമൊക്കെ നോക്ക്, ഇനി ഓടിന്റെ മുകളിലൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. ഒക്കെ വള്ളി ഇപ്പൊ തന്നെ നാശമായി പോയി. എന്നാലും നമുക്ക് നിർത്താം. ഇത് ഇതുപോലെ കണ്ടോ, ഇതൊക്കെ നമ്മൾ മെയിൻ വള്ളിയിൽ നിന്ന് പോയിട്ടുള്ളതാണ്. അപ്പൊ ഇതിലൊക്കെ വേര് പിടിച്ചിട്ട് ഇനി പുതിയ തലപ്പ് ഇങ്ങനെ വരികയാണെങ്കിൽ ചിലപ്പോൾ റെഡിയാവും. അതുകൊണ്ട് ഇപ്പൊ കളയുന്നില്ല. നമുക്ക് എന്തായാലും കാപ്പി പറിക്കുന്ന വരെ നമുക്ക് നിർത്താം. 2 മാസം കൂടെ വേണം കാപ്പി വിളവെടുക്കാനൊക്കെ. നമ്മൾ തോട്ടം വൃത്തിയാക്കുന്ന വരെ നമുക്ക് ഇവിടെ നിർത്താം. തോട്ടം ഇനിയിപ്പോ കളകളൊക്കെ മാറ്റും. ഈ മത്തൻ വള്ളി ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ നിൽക്കുന്ന വലിച്ച് ഒഴിവാക്കാൻ പറ്റൂല. ഇനി ഇതാ നോക്ക്, ഇതാ ഫസ്റ്റ് വിളവെടുത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു മത്തനായിരുന്നു, നല്ല സൂപ്പർ മത്തന്. ഇതും കണ്ടില്ല, ഇതൊന്നും പഴുത്തിട്ടില്ല. ഈ മത്തന് കണ്ടാൽ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്തൊന്നല്ല, ഇതൊക്കെ നല്ല പച്ച മത്തൻ തന്നെയാണ്. നമുക്ക് ഇതാ കൊട്ട നിറഞ്ഞാ, കൊട്ട ഇല്ലാന്നൊന്നും പറയണ്ട, മൂന്നെണ്ണം വെച്ചപ്പോഴത്തേക്കും കൊട്ട നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് മുകളിലുള്ളത് പറിച്ചിട്ട് വരാം. അപ്പൊ ഓടിന് മുകളിൽ കയറണം. ഓടൊക്കെ നല്ല വഴുക്കലൊക്കെ ഉണ്ട്. എന്നാലും മത്തനവിടെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കുരങ്ങ് കാണുക. ഈ ഒരു ഏരിയയിലോട്ട് കുരങ്ങ് വരാത്തതുകൊണ്ട് മാത്രമാണ് ഈ മത്തനൊക്കെ ഇവിടെ ഉണ്ടായത്. അപ്പൊ എന്ത് ചെയ്യാ, ആദ്യം അത് കയറട്ടെ കേട്ടോ. ഇവിടെ ഉള്ളിൽ വൈക്കോലുള്ളതുകൊണ്ട് അതിന് അട്ടിമ കയറിയിട്ട് ഇങ്ങോട്ട് കയറാൻ എളുപ്പമായി. ഇത് കണ്ടില്ല, അന്ന് ഞാൻ ആടിന്റെ പ്ലാവിന്റെ കമ്പൊക്കെ വെച്ച് കൊടുത്ത് ഇനി വള്ളി നിൽക്കാനൊക്കെ ആയിട്ട്. അപ്പൊ കമ്പൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ വള്ളി ഇല്ല. ആ അന്ന് കയറിയ വള്ളിയിൽ 2 മത്തൻ കായ്ച്ചു, വേറെ ഒന്നുമില്ല. ഇവിടെ ഇപ്പൊ അമർത്തി ചവിട്ടാറ്റില്ല, പട്ടിക പോയിട്ടുണ്ട്. നോക്കിയിട്ട് എങ്ങനെയെങ്കിലും അത് പറിക്കണം. എപ്പോഴാ പൊളിഞ്ഞു ചാടുക. ഇവിടെ എന്തായാലും ഇപ്രാവശ്യം മാറ്റണം. അടിയത്തെ പട്ടികയൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. കുറച്ച് വലിയ മത്തനാട്ടോ. കുഞ്ഞുങ്ങൾ ആദ്യം കാണിച്ചപ്പോ മത്തൻ കണ്ടറിയില്ല, അത് നല്ല കാണിരുന്നു. ഇതൊരു ഇലന്റെ മറവിലാണ്. അത്യാവശ്യം മൂപ്പായിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് പഴുത്തെന്നൊക്കെ പറയാം നമുക്ക്. നോക്കട്ടെ, ഇങ്ങനെ ഇറങ്ങുന്ന സ്പീഡിൽ ഇറങ്ങാൻ പേടിച്ചിട്ടാട്ടോ, ചിലപ്പോ എല്ലാം കൂടെ താഴെത്തും. ഇതാ ഇതാ നോക്ക് മത്തൻ, നല്ല അടിപൊളി മത്തൻ, നല്ല മൂപ്പായിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് പഴുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോ എങ്ങനെ തരിക, ഇത് വാങ്ങാൻ ആളില്ല. ഇവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതും കൂടെ ഒന്ന് പറിച്ചെടുക്കാം. ഇതും നല്ല മൂത്തിട്ടുണ്ട്. കത്തിയൊന്നും വേണ്ട, ശരിക്കും നെട്ടിങ്ങനെ പൊട്ടിക്കാനുള്ളൂ. വെറുതെ കത്തിയൊക്കെ എടുത്ത് കണ്ടില്ലേ. പിന്നീട് താഴെ ഇറങ്ങട്ടെ, താഴെ ഇറങ്ങിയിട്ട് കാണിച്ചതാ. വള്ളി ഇത് എത്രയേ ഉള്ളൂ. വള്ളിയൊക്കെ പ്രാവശ്യം എല്ലാവരും സംഭവിച്ച പോലെ തന്നെ വളരെ മോശമാണ്. ഇനി ഇതാ തലപ്പ് ഇങ്ങനെ ആയി പോവാ. പിന്നെ ഇനി ഇങ്ങനെ വള്ളി വരിക നോക്കാം, നമുക്ക് നിർത്തി നോക്കാം. ഇനിയൊരു വിളവെടുപ്പ് ചിലപ്പോൾ കാണിക്കാൻ പറ്റില്ല, നമുക്ക് നോക്കാം, ഉണ്ടെങ്കിൽ ചെയ്യാം നമുക്ക്. ഇപ്പൊ താഴേക്ക് ഇറങ്ങട്ടെ കേട്ടോ, അതെടുത്തിട്ട്. ഇതാണ് നമുക്ക് ഓടിന്റെ മുകളിൽ കിട്ടിയത്. ഒന്ന് ചെറുതാണ്, ഒന്നുണ്ടില്ലേ നല്ല വലിപ്പമുണ്ട്. ഇപ്രാവശ്യം എനിക്കാണ് കൂടുതൽ മത്തൻ ഉണ്ടാകാത്തത്. ഇതിനെ ഭംഗി കൊണ്ട് ചിലപ്പോൾ കണ്ണ് കിട്ടും ചെയ്യും, കുറെ ഉണ്ടാവാത്ത നല്ലതുണ്ട്, അതുകൊണ്ട് ഉണ്ടാവാത്തതൊന്ന്. നമുക്ക് നല്ല സൂപ്പർ മത്തനെ നമുക്ക് ഇതാ കവറുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ചാഞ്ഞൊരു മത്തനില്ലേ, അതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി കെട്ടിക്കൊടുക്കല, കവറിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പക്ഷെ അങ്ങനെ ഈച്ച കുത്തൊന്നുമില്ല. അങ്ങനെ ഓടിന്റെ മുകളിൽ നമ്മൾ കെട്ടിക്കൊടുക്കാതെ തന്നെ വലിയ മത്തനൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ കിട്ടിയത് ചാഞ്ഞത് കളയണ്ടല്ലോ. ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. ഇപ്പൊ തന്നെ കുത്തി തോന്നുന്നു ഇങ്ങോട്ടേക്ക്. ഇങ്ങനെ ആയതാണ് അധികം ഉണ്ടായി കിട്ടും കേട്ടോ. ചിലത് ചെറുതാകുമ്പോ തന്നെ കൊഴിഞ്ഞു. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ ഒന്നും രക്ഷയില്ല. നമുക്ക് എന്ത് ചെയ്യാം, വെറുതെ ഇങ്ങനെ കവർ ഒന്ന് മത്തനൊന്ന് കാണിച്ചു കൊടുക്കുക. ഇവിടെ ചെറിയൊരു തലപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വെറുതെ ഇട്ട് വെക്കാം. ഒന്ന് സെറ്റ് വലുപ്പം വരാ. അതിൻ്റെ ഇത് വീണ് കേട്ടോ, പൂ വീണും പോയി. അത് കുഴപ്പമില്ല, അങ്ങനെ കേട്ടെ. ചിലപ്പോൾ ഒന്ന് വലുതായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വെച്ചു കൊടുക്കാം. എന്തായാലും വന്ന സ്ഥിതിക്ക് വള്ളികളൊക്കെ നോക്കി, വേറെ ഒന്നും ചാഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചതാ ആരോ നല്ലൊരു മത്തൻ ഇത്ര ചെറുത് പറിച്ചു കൊണ്ടുപോയത്. പറിച്ചോ നല്ലതാ, ഇങ്ങനെ വീണ് കിടക്കുക. ഞാൻ പറയില്ലേ, ഈ ഒരു വലുപ്പത്തിൽ തന്നെ ചായേണ്ടത് വേഗം ഇതുപോലെ വീണു പോകും. ഈച്ച നല്ല കുത്തിയിട്ടുണ്ടോ, നമ്മൾ കണ്ടാൽ ചിലപ്പോൾ കഴിച്ചിലാക്കി എടുക്കുന്നു. ഈച്ച കുത്തി കഴിഞ്ഞ് തുടങ്ങിയാൽ വേഗം ഇതുപോലെ വീണു. ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഇനി പറിക്കാനൊക്കെ ആയിട്ട് ഒന്നുള്ളത് ഇപ്പൊ ഇതന്നെ ഉള്ളൂ. പറിക്കാനല്ല, വലിയൊരു മത്തനായിട്ടുള്ളത്. ഇതിവിടെ നിൽക്കട്ടെ. ഇനി ഉള്ളതൊക്കെ പിടിച്ചു കിട്ടുമോ എന്താണെന്ന് അറിയില്ല. നമുക്ക് വിത്തിനും വേണ്ട, അടുത്ത വർഷം നട്ടു കൊടുക്കണ്ടേ. അപ്പം ഇതിനിവിടെ താഴെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ, കെട്ടുന്നൊന്നുമില്ല, അങ്ങനെ സെറ്റാക്കി വെക്കാം. താഴെ ആയതുകൊണ്ടാണ് പേടി. വേഗം ഈ മണ്ണിൽ അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ താന്ന് ഇങ്ങനെ നിന്നാൽ തൂങ്ങി നിൽക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, തട്ടി നിൽക്കുമ്പോൾ ചിലപ്പോൾ വേഗം ചീച്ചിൽ വരും. പിന്നെ നല്ല മഴയല്ലേ. അപ്പൊ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഇതാ കവറ് ബാക്കിയാട്ടോ, പുതിയതായിട്ടൊന്നും കെട്ടിക്കൊടുക്കാനില്ല. ഇതിവിടെ നിൽക്കട്ടെ എന്തായാലും. ഇപ്പൊ ഇതാ ഇത്രയും മത്തനുണ്ട്. ഒരു കൊട്ട മത്തൻ അല്ല, ഒരു കൊട്ട ഉണ്ടാവും പറഞ്ഞിട്ട് ഒരു കൊട്ടൻ ഉണ്ട് കേട്ടോ. അതാ ഇതിന്റെ വെയിറ്റ് നോക്ക്, നല്ല വെയിറ്റ് ഉണ്ട്. ഒരു ചാക്കില്ലെങ്കിലും നമുക്ക് എന്തായാലും ഒരു കൊട്ട ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി മത്തനാണ്. ഇതൊക്കെ മതി വീട്ടിലേക്കൊക്കെ. ഇത്ര വലിയ മത്തനൊന്നും ആവശ്യമില്ല. നമുക്ക് എന്താ ചെയ്യാ, ഇത് വീട്ടിലേക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് എന്തായാലും ചീര കൊടുക്കാനുണ്ട്. ചീര കൊടുക്കുന്ന സമയത്ത് നമുക്ക് കടയിൽ കൊണ്ടുപോവാം. ഇതൊക്കെ കടയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ചെലവാകും. ഇത്ര നല്ല അടിപൊളി നാടൻ മത്തനൊന്നും ഇപ്പൊ ഞങ്ങളെ പഞ്ചായത്തിൽ ഇപ്പൊ എന്തായാലും ആർക്കും കിട്ടൂല.